സാർ, I P എല്ലിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഈ I P എല്ലിൽ ഇരുപത് കോടിയിലധികം രൂപയൊക്കെ മുടക്കി പിന്നെ വലിയ ഫ്രാഞ്ചൈസികൾ ടീമിലെത്തിച്ച പല താരങ്ങളും, അതിലിപ്പോൾ എടുത്ത് പറഞ്ഞ ഋഷഭ് പന്ത്, വെങ്കടേഷ് അയ്യർ, ശ്രേയ ശ്രേയസ് അയ്യർ.
വെങ്കടേഷ് അയ്യർ.
ഇതിൽ ഋഷഭ് പന്തും വെങ്കടേഷ് അയ്യരും വൻ ഫ്ലോപ്പാണ്. പ്രത്യേകിച്ച് ഋഷഭ് പന്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ലക്നൗ പിന്നെ ചരിത്രത്തിൽ റെക്കോർഡ് തുകക്ക് ടീമിലെടുക്കുന്നു. പക്ഷേ പത്ത് കളിയൊക്കെ പൂർത്തിയാവുന്ന സമയത്ത് അദ്ദേഹത്തിന് നൂറാണ്, അദ്ദേഹത്തെ തൊണ്ണൂറ്റി ഒൻപതിൽ തൊണ്ണൂറ്റൊൻപതാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. ടീമിൻ്റെ ഗെയിം ചേഞ്ചറായി മാറും എന്ന് പ്രതീക്ഷിച്ച് ക്യാപ്റ്റൻ റോളിലൊക്കെ അവരോധിച്ച ഒരാളുടെ ഫ്ലോപ്പ്, അതിനെ നമുക്കങ്ങനെ നോക്കിക്കാണാൻ സാധിക്കും.
അല്ല, ലക്നൗ പല പ്രശ്നങ്ങളുള്ളൊരു ഫ്രാഞ്ചൈസ്. ഒന്ന്, ഇവ ഈ കഴിഞ്ഞ സീസൺ നമ്മൾ കണ്ടു, ഓണർ കെ എൽ രാഹുലിൻ്റെ അടുത്ത് വന്ന് ഫീൽഡിൽ വന്നിട്ട് വിമർശിക്കുന്നത്, അതൊരു എനിക്ക് കാണാൻ ഇഷ്ടമല്ലാത്തൊരിതാണ്.
കെ എൽ രാഹുലും
ഇതിപ്പോൾ നിങ്ങൾ ഉടമയായിരിക്കും, പക്ഷെ ഇതിങ്ങനത്തെ ചർച്ചകൾക്ക് ഒരു സ്ഥലമുണ്ട്, അത് ഗ്രൗണ്ടല്ല. ആ ഒരു പ്രഷർ പന്തിൻ്റെ മേതെയുണ്ട്. പ്രത്യേകിച്ച് അവർ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഇരുപത്തേഴ് കോടി കൊടുത്തിട്ട് വാങ്ങിയ കളിക്കാരനാണ്.
കോടി
പിന്നെ പന്ത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് I P എല്ലിൽ ഇപ്പം രണ്ടു കൊല്ലം മിസ് ചെയ്തു പരിക്കിന്. അതിന് മുമ്പ് തന്നെ പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിലൊന്നും കളിച്ച പോലത്തെ കളിക്കാരനായിരുന്നില്ല ടി ട്വൻ്റിയിൽ.
പിന്നെ ഇത്രയും വിശ്വാസം അർപ്പിച്ച് ഇരുപത്തി കോടി ഇരുപത്തിയേഴ് കോടിയൊക്കെ മുടക്കിയിട്ട്
അല്ല, അവർക്ക് കുറേ ഫ്രാഞ്ചൈസുകൾ കളിക്കാരനെ മാത്രമല്ല നോക്കണം, അവർക്ക് പുഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡും കൂടിയാണോ എന്നാണ്.
ബ്രാൻഡ്
ഈ പന്തിൻ്റെ എനിക്ക് കുറേം കൂടി മനസ്സിലാക്കാം. എനിക്ക് തീരെ മനസ്സിലാവാഞ്ഞത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കോടി കൊടുത്ത് വെങ്കടേഷ് അയ്യർ, ഇവർ വിട്ട കളിക്കാർ ശ്രേയസ് അയ്യർ, അത് I P എല്ലിൽ തന്നെ ഒരു നല്ല ക്യാപ്റ്റനായി മാറിയിട്ടുണ്ട് ശ്രേയസ് അയ്യർ.
വെങ്കടേഷ് ശ്രേയസ് അയ്യർ ആണ്.
പിന്നെ മിച്ചൽ സ്റ്റാർക്ക്, ഇങ്ങനത്തെ ഫിൽ സോൾട്ട്, ഇവരെയൊക്കെ വിട്ടിട്ടാണ് വെങ്കടേഷ് അയ്യറിന് ഇരു ഏകദേശം ഇരുപത്തിനാല് കോടി കൊടുത്ത് വാങ്ങിയത്.
ആ വെങ്കടേഷ് അദ്ദേഹം അത്ര വലിയ ബ്രാൻഡൊന്നും അല്ല തന്നെ.
അല്ല, അതാണ് ഇപ്പോൾ ഒരു കളിക്കാരൻ്റെ മേലെ ഇത്രയും പൈസ ചെലവഴിക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ആ ആ പെർഫോമൻസ് വേണം. അല്ലെങ്കിൽ ഇപ്പോൾ ധോനി, കോഹ്ലി, രോഹിത്, ഇവരൊക്കെ, ബുംറ, ഇവരൊക്കെ ഒരു ബ്രാൻഡാണ്. അപ്പം ആ അത് രണ്ടും ഇല്ലാത്തൊരു കളിക്കാരന് ഇത്ര പൈസ ചെലവാക്കാമെന്ന് എനിക്ക് തീരെ മനസ്സിലാവാത്തൊരു തീരുമാനമായിരുന്നു.
ഒപ്പം തന്നെ ഈ ശ്രേയസ് അയ്യരുടെ കാര്യം കൂടി പറയണം. ശ്രേയസ് അയ്യരെ പിന്നെ പഞ്ചാബ് അത്രയും വലിയ തുക, പഞ്ചാബും ഋഷഭ് പന്തുമായി ബന്ധപ്പെട്ട കുറച്ച് ചർച്ചകൾ ഈ അടുത്തായിരുന്നു. പഞ്ചാബ് എന്നെ ടീമിലെടുത്ത് കളയുമോ എന്ന് ഞാൻ പേടിച്ചിരുന്നു എന്ന് ഋഷഭ് പന്ത് ലേലത്തിന് ശേഷമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരുടെ ടാർഗറ്റ് ശ്രേയസ് അയ്യർ തന്നെയായിരുന്നു. അവർ വർഷങ്ങൾക്ക് ശേഷം അവർ പതിനാല് പോയിൻറ്റ് കടക്കുന്നു, പ്ലേ ഓഫിലേക്ക് കടക്കാൻ പോകുന്നു. അപ്പോൾ ഒരു സാധ്യതയുണ്ട്
പ്ലേ ഓഫ് നല്ല സാധ്യതയുള്ള ടീമാണ് അവർ, നല്ല ടീമുമാണ് അവർ.
ആണ്. ഇപ്പോൾ അവർ പിന്നെ മാക്സ്വെല്ലിന് പകരം കൊണ്ടുവന്ന മറ്റേ മിച്ചൽ ഓവൻ, ആ അദ്ദേഹമൊക്കെ പിന്നെ ബിഗ് ബാഷ് ലീഗിൽ വൻ ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു താരമാണ്.
അതെ, ഓവൻ, അതെ. അല്ല, അവർക്ക് ഇപ്പോൾ റിക്കി പോണ്ടിങ്ങിന് കുറച്ചൊരു വാശി ഉണ്ടെന്ന് എന്താ വെച്ചാൽ ഒരു ഡൽഹി വിടേണ്ട ഒരു ഫ്ലോപ്പായിട്ടാണ് പോയത്.
ആണ്.
ഏഴ് സീസൺ അവിടെ നിന്നിട്ട് ഒരു ഫൈനലെത്തി, അല്ലാതെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടുമില്ല. അപ്പോൾ പ- പല വിമർശനങ്ങളും ഉണ്ടായിരുന്നു, ഈ ഓസ്ട്രേലിയൻ കളിക്കാരെയും സപ്പോർട്ട് സ്റ്റാഫിനെയും മാത്രം കൊണ്ടുവരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ശ്രേയസ് അയ്യരെ ക്യാപ്റ്റനാക്കിയതും.
ഉം.
ആ, നല്ല വിശ്വാസമുണ്ട്. പിന്നെ ചെറുപ്പക്കാരിൽ കുറേ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അതിപ്പോൾ പ്രഭ് സിമ്രൻ ആയാലും പ്രിയൻഷ് ആര്യ ആയാലും.
ആ പ്രിയാൻഷ് ആര്യ. ആ
ആ, പിന്നെ ആ, ചെഹലിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യ സീസണിൻ്റെ തുടക്കം ചെഹൽ വളരെ മോശം ഫോമിലായിരുന്നു.
ആ ആ ആണ് ആ അത്
ഇപ്പം ആദ്യം തിരിച്ചു വരാന്ന്. പിന്നെ ആ, മറ്റേ നമ്മുടെ ആ, അർഷ്ദീപ് സിംഗ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ലൊരു ടി ട്വൻ്റി ബോളറായി മാറിയിട്ടുണ്ട്, പേസ് ബോളേഴ്സിൻ്റെ ഇടയ്ക്ക്.
ഉം. ഉം. കഴിഞ്ഞ കളിയിലൊക്കെ
അതെ, അപ്പം അവരൊരു ഒരു കംപ്ലീറ്റ് ടീമായി തോന്നുന്നുണ്ട് അവരെ കാണുമ്പോൾ.
സാർ മറ്റൊന്ന്, പിന്നെ ഓരോ I P L സീസണുകൾ അവസാനിക്കുന്ന സമയത്തും പിന്നെ കുറേ യങ് ടാലൻറ്റുകൾ ഓരോ സീസണുകളുടെയും അവസാനത്തിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും.
അതെ
ഈ സീസണിൽ എടുക്കുകയാണെങ്കിൽ വൈഭവ്, പ്രിയാൻഷ് ആര്യ, വിപ്രജ് നിഗം, പിന്നെ ആയുഷ് മാത്രമേ ചെന്നൈയുടെ ഫ്ലോപ്പായ ടീമുകളിൽ വരെ ഇങ്ങനത്തെ ആളുകൾ കാണാൻ സാധിക്കും.
അതെ.
അപ്പോൾ അങ്ങനെ സാർക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന മുൻ സീസണുകളിൽ വന്ന്
അല്ല, ഇപ്പൊ പന്തൊക്കെ അങ്ങനെയാണ് ശ്രദ്ധയിൽ വരുന്നത്.
ആ
ആ, സഞ്ജു സാംസൺ രണ്ടായിരത്തി പതിമൂന്നില്, പല കളിക്കാരും അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ ബുംറയും അശ്വിനൊക്കെ ശരിക്കും ശ്രദ്ധയിൽ വരുന്നത് ഫസ്റ്റ് ക്ലാസ് cricket എന്നല്ല, I P എല്ലിൽ കൂടിയാണ്.
ആ ഹാർദിക്, കൃണാൽ,
ഹാ- ഹാർദിക് പാണ്ഡ്യ, കൃണാൽ പാണ്ഡ്യ ഇവരൊക്കെ. ആ, പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ, അതെ, തി- തിലക് വർമ്മയ്ക്ക് ഇപ്പോൾ ഇന്ത്യൻ ടി ട്വൻ്റി ടീം ഇപ്പം ഇത്രയും പേടിപ്പെടുത്തുന്ന ഒരു ടീമായി മാറിയത് ഈ I P എല്ലിൽ നിന്ന് വന്ന കുറേ കളിക്കാർ.
തിലക് വർമ്മ, അഭിഷേക് ശർമ്മ.
അതെ.
ആ.